മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നെവിനും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നെവിൻ പറയാണ്, മുമ്പത്തെ സീസണുകളെ പോലെ ഒന്നും അല്ല കേട്ടോ അനുമോളെ, ഞാനിവിടെ നീയുമായി ചെയ്ത എല്ലാ പ്രശ്നങ്ങളും ഞാനിവിടെ പറഞ്ഞ് തീർത്തിട്ടുണ്ട്, അതിവിടെ കഴിഞ്ഞു. പഴയ സീസണ് പോലെ പുറത്തിറങ്ങിയതിന് ശേഷം ആ ഒരു പ്രശ്നം പൊക്കിക്കൊണ്ട് വരരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്ത് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് നെവിൻ പറയുന്നുണ്ട്. ഒരു പരിധി വരെയൊക്കെ നമുക്ക് ദേഷ്യം വരുമ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് വിളിച്ച് പറയും, അതൊക്കെ അവിടെ കഴിഞ്ഞു എന്ന് തന്നെ പറയുന്നുണ്ട്. നാളെ നമ്മൾ കാണേണ്ടവരാണല്ലോ എന്ന് അനുമോൾ നെവിനോട് പറയുന്നുണ്ട്. അത് ശരിയാണ്, തീർച്ചയായിട്ടും ശരി തന്നെയാണ് അനുമോൾ പറഞ്ഞതെന്ന് നെവിൻ പറയുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ദേഷ്യമൊന്നുമില്ല, നമുക്കെന്താണെങ്കിലും പുറത്തിറങ്ങി വീഡിയോ ഒക്കെ കാണുമ്പോൾ അതൊക്കെ മാറിക്കോളുമായിരിക്കില്ലേ എന്ന് പറയുന്നുണ്ട്. ആ അതൊക്കെ കാണും, എന്താണെങ്കിലും എൻ്റെ അനിയത്തി എനിക്കൊരു ഹിന്റ് തന്നിട്ടാണ് പോയിരിക്കുന്നത്. അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ തേച്ചൊട്ടിച്ചിട്ടുണ്ട്, ഫുള്ള് ട്രോളാണെന്ന്. എന്താണെങ്കിലും ഇപ്പോൾ എൻ്റെ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാനായിരിക്കും ഒരു സ്റ്റിക്കറായിട്ട് മാറിയിട്ടുണ്ടാവുക, പിന്നെ സാബുമാനൊക്കെ വരുമായിരിക്കും, നാരുമോനൊക്കെ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഫൈനൽ ഫൈവിൽ വരണം എന്നാണ്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും ഫൈനൽ ഫൈവ് വരും, ഇല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് പോകുമെന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും ഞാൻ പുറത്തിറങ്ങിയിട്ട് നമ്മളൊക്കെ എല്ലാ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെയും വിളിച്ച് ഞാൻ എന്താണെങ്കിലും ഒരു പാർട്ടി തരും, നമുക്ക് എന്താണെങ്കിലും നല്ലൊരു പാർട്ടിയൊക്കെ വെക്കണം എന്ന് പറയുന്നുണ്ട്. ഞാനായിരിക്കും അത് ആങ്കർ ചെയ്യുന്നതെന്നൊക്കെ നമ്മുടെ നെവിൻ പറയുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട് ഞാനിവിടെ റിയലായിട്ട് മാത്രമേ നിന്നിട്ടുള്ളൂ എന്ന്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ശരിയാണ്, ദേഷ്യം വന്നാലും നീ നിൻ്റെ റിയലായിട്ടുള്ള സ്വഭാവം തന്നെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്.